എന്താ അവിടെ ഒരു ശബ്ദം?
നേതാവിനെ രക്ഷിക്കണേ!
രാജ്യത്തിന്റെ രണ്ടധികാരികളും എവിടെ പോയെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരുപാട് ജനങ്ങൾ കൊല്ലപ്പെട്ടു. ഡെങ്ഷയോട് സംസാരിക്കാൻ വന്ന എല്ലാ അധികാരികളെയും രാക്ഷസൻ കൊന്നുകളഞ്ഞു. എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. വല്ലാത്തൊരവസ്ഥയായി പോയത്. ഡോഡങ് ചൂച്ചിങ്, നമ്മുടെ നഗരത്തിൽ ഇതുവരെ ഇങ്ങനെ നടന്നിട്ടേയില്ല.
ഉറപ്പായും അതിനെല്ലാം ഒരു തീരുമാനമുണ്ടാവുക തന്നെ ചെയ്യും.
ജനങ്ങളെല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടം ഓടുകയാണ് ഇവിടെ. നഗരത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും കൊല്ലാൻ വേണ്ടി ഒരുപാട് അക്രമികൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് സി ടിയാങ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പഴയ മന്ത്രിമാരെല്ലാവരും കള്ളുകുടിച്ച് മത്തുപിടിച്ച് ഇതിനെപ്പറ്റി ആലോചിക്കാതെ അവരെ തന്നെ മറന്നുപോയിരിക്കുന്നു. ആലോചിക്കുമ്പോഴേ വേദന തോന്നുന്നു.
ഈ അവസ്ഥയ്ക്ക് ക്ഷമിക്കണം.
നിങ്ങൾക്ക് ഞാൻ പത്ത് ദിവസം കൂടി സമയം തരാം. ഇനി ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിരിക്കണം.
ഉറപ്പായും ഉത്തരവ്.
എനിക്കറിയാം,
എങ്ങനെ?
ഏ?
ഇത് നാടിന്റെ പ്രധാനമന്ത്രിയുടേതാണ്. ബിയാജിങ് ടൂക്കാൻ കിങ് സോയ്ക്ക് വേണ്ടി വരച്ചതാണിത്.
ഇതെന്തിനാ ഉപയോഗിക്കുന്നേ?
വാസ്തവം പറയാനാണെങ്കിൽ അതിനുള്ള മറുപടി പറയാൻ സമയമായിട്ടില്ല ഇപ്പോ. ഈ അടയാളം വെച്ച് അവന്റെ കുറവുകൾ എല്ലാം നമുക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റും. ഇത് വച്ച് നോക്കുമ്പോൾ അവൻ ഐച്ചിങ്ങിന്റെ വാക്കുകൾ അനുസരിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഞാൻ വിചാരിക്കുന്നത് അവനിപ്പോൾ ബിയാജിങ്ങിലല്ലെന്നാണ്.
നീ എന്താ ഈ പറഞ്ഞു വരുന്നേ? അവൻ ചിങ്ങു പറയുന്നത് അനുസരിക്കുന്നുവെന്നാണോ? നിന്റെ സ്ഥാനം നീ എപ്പോഴും സൂക്ഷിച്ചോണം.
അത് തന്നെ. ഈ ഒരു ചിത്രം വെച്ച് നമ്മൾക്കെല്ലാം കണ്ടുപിടിക്കാൻ പറ്റില്ല.
നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് അവൻ ടിയാനുവിനിൽ ഉണ്ടാകുമെന്നാ. അതൊരു അത്ഭുതമലയുടെ ഭാഗമാണ്, ഷിനോയുടെ പുറകിലായിട്ട്. അവിടെ ഒരു വലിയ പട്ടണമുണ്ട്. എന്നുവെച്ചാ നമ്മളെ വധിക്കാൻ ശ്രമിച്ചയാൾ അവിടെ ഉണ്ടാകും.
ശരിയാണ്, ആ ചന്തയെക്കുറിച്ച് മറക്കരുത്.
ആകാശം ഇവിടെ എട്ടായി ഭാഗപ്പെട്ടിരിക്കുകയാണ്. ഭൂമി അഞ്ച് ഭാഗങ്ങളെ വിഭജിച്ചിരിക്കുന്നു. നക്ഷത്രങ്ങൾ നാല് വകഭേദമായി സംഗമിച്ചിരിക്കുകയാണ്. നാല് സാധ്യതകളാണുള്ളത്. ബ്രഹ്മഗോപുരം നക്ഷത്രങ്ങളുടെ അടുത്തേക്ക് പോയാൽ ആ കൊലയാളിയെ കണ്ടുപിടിക്കാം. എന്റെ ഊഹം ശരിയാണെങ്കിൽ ആ സാധനം വാങ്ങിയവൻ ടിയാനൂൻ നഗരത്തിന്റെ നടുഭാഗത്തിലാണ് ഉണ്ടാവുക.
നമ്മൾ കൃത്യമായ സ്ഥലത്താണോ എത്തിയിരിക്കുന്നത്? ഇവിടെ ജനവാസമുള്ളതായി തോന്നുന്നില്ല.
ഉം
എനിക്ക് തോന്നുന്നത് ഇവിടെ ആരും വന്നു പോകാറില്ല എന്നാ.
തീർച്ചയായും ഇവിടെയായിരിക്കും.